നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാർ വാഷിങ്ങിനെ കുറിച്ചാണ് പറഞ്ഞത്.
അതെ
അതുപോലെ തന്നെ ദുബായിലൊരു സാധ്യതയല്ലേ റെന്റ് കാറിന്റെ ബിസിനസ്, അല്ലേ?
അതെ.
എന്താണ് അതിന്റെ ലൈസൻസും അതുപോലെ തന്നെ അതിന്റെ സാധ്യതകളും എങ്ങനെയാണ് ആക്ച്വലി?
റെന്റ് കാർ ബിസിനസ്സിൽ നമ്മൾ ട്രേഡ് ലൈസൻസ് എടുക്കുന്ന സമയത്ത് ഒരു സർവീസ് ആക്ടിവിറ്റിയാണ്, പ്രൊഫഷണൽ ലൈസൻസ് ആണ് ഇപ്പോൾ.
ആ ആ ആ
പക്ഷേ RTA നിന്ന് നമ്മളൊരു അപ്രൂവൽ എടുക്കണം. അതായത് എക്സ്റ്റേണൽ അപ്രൂവലായിട്ട് റോഡ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി എന്നൊരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്.
ആ
പിന്നെ റെന്റ് കാറിൽ പണ്ടൊക്കെ ഇത്ര വണ്ടി ഉണ്ടെങ്കിൽ രജിസ്ട്രേഷൻ അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ നമുക്ക് കമ്പനി തുടങ്ങിയതിന് ശേഷം വരുന്ന ഓരോ വണ്ടികളും നമുക്ക് RTA special registration ചെയ്യാനുണ്ട്. സ്പെഷ്യൽ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ നോർമൽ കാർ രജിസ്ട്രേഷൻ കൂടാതെ അവിടെ രജിസ്റ്റർ ചെയ്യണം.
ആ
ആ രജിസ്ട്രേഷൻ്റെ കൂടെ തന്നെ അതിനകത്ത് ഒരു GPS സംവിധാനം വെക്കും.
ഉം,
ഓക്കെ, ആ GPS സംവിധാനത്തിലൂടെ അവർക്ക് RTAൽക്കും ഈ വണ്ടി എവിടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് മോണിറ്റർ ചെയ്യാൻ പറ്റും, RTA department.
ഉം, ഉം.
അതുപോലെ തന്നെ ഈ പറയുന്ന കാറിന്റെ ഈ റെന്റ് കാർ കമ്പനിക്ക് അവർ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ കാറിനെ സ്റ്റോപ്പ് ചെയ്യിക്കാൻ പറ്റും. കാരണം ചില സമയത്തൊക്കെ കളവുകയോ അല്ലെങ്കിൽ പേയ്മെന്റ് തരാതെ മുങ്ങി നടക്കുന്നതോ എന്ത് സംവിധാനം ഉണ്ടെങ്കിലും ഈ കാറിനെ ഇവിടെ ഇരുന്നിട്ട് ചെയ്യാൻ പറ്റും.
സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. ഉം,
അതിനെല്ലാം RTA connect ചെയ്തിട്ടുള്ള ഒരു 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 സംവിധാനമാണ് അതിൽ വെക്കുന്നത്.
ഉം,
അതുപോലെ തന്നെ ഈ കമ്പനി നമ്മൾ തുടങ്ങാൻ നേരത്ത് വിർച്വൽ ഓഫീസിലും നടക്കില്ല. ഫിസിക്കലി ട്രേഡ് ലൈസൻസ് എടുക്കാനായിട്ടൊരു ഷോപ്പ് അല്ലെങ്കിൽ ഓഫീസ് നിർബന്ധമായിട്ടും വേണം. RTA എപ്പോൾ വേണമെങ്കിലും ഇൻസ്പെക്ഷൻ വരാം.
ഉം, ഉം,
അതുപോലെ തന്നെ ഈ കണക്ടിവിറ്റി എപ്പോഴും ഓപ്പൺ ആയിരിക്കണം.
ഉം, ഉം,
ലാപ്ടോപ്പിലോ അല്ലെങ്കിൽ ഇതിലൊക്കെ, അതായത് കമ്പ്യൂട്ടറിൽ ഉണ്ടായിരിക്കണം എന്ന് നിർബന്ധമുണ്ട്.
ഉം, ഉം,
അപ്പോൾ അതെല്ലാ സംവിധാനങ്ങളും ശ്രദ്ധിച്ചിട്ട് വേണം ഈ ഒരു റെന്റ് കാർ നടത്താനായിട്ട്. അത് നമ്മളുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അവർ ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെയാണ് അതിൻ്റെ ചെയ്യേണ്ടത്.
ഉം, ഉം.
അതിനെ കഴിഞ്ഞാൽ ബാക്കി എല്ലാ കാര്യങ്ങളും വളരെ ഈസിയാണ്. നല്ല ബിസിനസ്സാണ്.
തീർച്ചയായും. ഉം, ഉം.
റെന്റ് കാറിൽ ഞാൻ സജസ്റ്റ് ചെയ്ത് പോയിട്ട് റെന്റ് കാർ തുടങ്ങിയിട്ടുള്ള വിജയിച്ച ആളുകളൊക്കെ ഉണ്ട്, നിങ്ങളുടെ സുഹൃത്തൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ആ
പിന്നെ ലക്ഷറി കാർസ് റെന്റ് കാർ ചെയ്യുന്നവരാണെങ്കിലും നോർമൽ കാർസ് ചെയ്യുകയാണെങ്കിലും ഒറ്റ ആക്ടിവിറ്റി തന്നെയാണ് കാർ റെന്റൽ എന്നുള്ളത്.
കാറുണ്ട്.
ലിമോസിനല്ല ഞാൻ പറയുന്നത്, കാർ റെന്റൽ. റെന്റ് കാർ എന്ന് വിളിക്കുന്ന മറ്റേ ലൈസൻസിൽ പറയും
അതിൽ ഏത് ഇപ്പോൾ ലക്ഷറി വെഹിക്കിളാണെങ്കിൽ എല്ലാത്തിനും രണ്ടേക്കാറെന്ന് രണ്ട് പറഞ്ഞത് സാധ്യതയുണ്ട്.
റെന്റ് കാർ തന്നെയാണ് പറയുന്നത്. ഓ, നല്ല സാധ്യത.